ഒടുവിൽ മണ്ടനും പൊട്ടനും കോമാളിയാണെന്ന് പറഞ്ഞപ്പോഴും അയാൾ ഉള്ളിലൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അയാൾ കരഞ്ഞിരുന്നു. ആ കണ്ണീര് ഒരുപാട് പ്രേക്ഷകർ കണ്ടു എന്ന് തന്നെ പറയാം. വലിയൊരു വോട്ടിംഗ് ശതമാനത്തിൽ ജിന്റോ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ കപ്പ് ഉയർത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിലേക്ക് കടന്നു വരുമ്പോൾ ജിന്റോ ഒരു കാര്യം പറഞ്ഞിരുന്നു, ലാലേട്ടാ, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ കപ്പും കൊണ്ടേ വരുമെന്ന്. ആ മകൻ അത് സാധിച്ചെടുത്തത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നമുക്ക് എല്ലാ മത്സരാർത്ഥികളും നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടവരായി ഒരാൾ മാറും എന്നുള്ളത് തന്നെയാണ് ഓരോ ബിഗ് ബോസ് സീസണിനെയും അപേക്ഷിച്ച് ഓരോ പ്രേക്ഷകനും പറയാനുണ്ടാവുക. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ആളെ നമ്മൾക്ക് ഇഷ്ടപ്പെടും. ആരോട് നമുക്ക് വ്യക്തിപരമായി ഒരു ദേഷ്യമോ ഒന്നും തന്നെയില്ല. ഇതൊരു ഗെയിമാണ്. ആ ഗെയിമിൽ നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നുന്നു, അത്രമാത്രം. കഴിഞ്ഞ സീസണുകളിൽ ഒരുപാട് പ്രേക്ഷകർക്ക് അഖിൽ മാരാരെയായിരുന്നു. അഖിൽ മാരാരുടെ ഒരു വിജയം എല്ലാവരും ഉറപ്പിച്ചതുമായിരുന്നു. എന്നാൽ ഈ സീസണിലേക്ക് എത്തുമ്പോൾ ആര് വിജയിക്കും? ഒരുപാട് പ്രേക്ഷകർ ജിന്റോ വിജയിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. കുറേ പ്രേക്ഷകർ ജാസ്മിൻ ജയിക്കണേ, കുറേ പ്രേക്ഷകർ അർജുൻ ജയിക്കണേ. അങ്ങനെ ഇവർ മൂന്നിലേക്കും ഒതുങ്ങി ഫിനാലെ എന്ന് തന്നെ പറയാം. കാരണം ഇവർ മൂന്നിൽ ഒരാൾക്ക് കപ്പ് എന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. കൂടുതലും ജിന്റോയെ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. എന്നാൽ ജാസ്മിനും അങ്ങനെ തന്നെയാണ്. നിഷ്കളങ്കമായ മനസ്സിനും നിഷ്കളങ്കമായ സ്വഭാവവും തന്നെയായിരുന്നു ജാസ്മിനും. കപ്പ് കിട്ടാൻ ഇവർ രണ്ടിൽ ഒരാൾ അർഹനാണെന്ന് പ്രേക്ഷകർ വിധി എഴുതിയിരുന്നു. ആ ഇടയ്ക്കാണ് അർജുൻ്റെ വലിയൊരു കടന്നുവരവും. അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഫിനാലെ എത്തി. വികാരഭരിതനായി ലാലേട്ടന് മുന്നിൽ നിന്ന് കപ്പ് വാങ്ങി ജിന്റോ പറഞ്ഞത് ഇത്ര മാത്രമായിരിക്കാം: ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചിരിക്കുന്നു, ഞാൻ വിജയിച്ചിരിക്കുന്നു, ഞാനിതാ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിന്നറായിരിക്കുന്നു. എല്ലാവരും എൻ്റെ സന്തോഷത്തിൽ എന്നെ കൂടെ പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. സ്വന്തം ജിന്റോ.